ഹിന്ദുക്കൾക്കു വേണ്ടി മാത്രമോ അതല്ലെങ്കിൽ നരേന്ദ്രമോദിയുടെ കുടുംബത്തിനു വേണ്ടി മാത്രമോ ആയിട്ട് മുസ്ലിങ്ങൾക്കെതിരെയായിട്ട് എന്തെങ്കിലും രൂപത്തിൽ ഒരു മാറ്റം, ഒരാനുകൂല്യം നരേന്ദ്രമോദി കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ധൈര്യമായിട്ട് അതെടുത്ത് പറഞ്ഞുകൊണ്ട് വിമർശിക്കും. നമ്മളും ഉണ്ടാകും ഒപ്പം, നമ്മളും ഉണ്ടാകും ഒപ്പം. നമുക്കെപ്പോഴും വേണ്ടത് വാലിഡ് ആയിട്ടുള്ള സോളിഡ് ആയിട്ടുള്ള എവിഡൻസുകളാണ്. നരേന്ദ്രമോദി ഡ്യൂപ്ലിക്കേറ്റ് ഗാന്ധിമാരുടെ ഒരു വെട്ടിലും വീണു പോകുന്ന വ്യക്തിയല്ല. അങ്ങനെയൊന്നും വീഴ്ത്താൻ പറ്റത്തുമില്ല. ആരുടെ മുമ്പിലും മടിയിൽ കനമില്ലെങ്കിൽ വഴിയിൽ ഭയപ്പെടേണ്ടതില്ല എന്നതുപോലെ അദ്ദേഹം നിവർന്ന് തന്നെ നിൽക്കും. ദാ ഇതുപോലെ
പ്രധാനമന്ത്രി നരേന്ദ്രമോദി കഴിഞ്ഞ ദിവസം പാർലമെന്റിൽ നടത്തിയ ആ പ്രഖ്യാപനത്തിൽ, രാജ്യസഭ നടത്തിയ അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതിൽ ഏറെ ശ്രദ്ധേയമായ കാര്യങ്ങളിലൊന്നാണ് എന്തുകൊണ്ട് നെഹ്റു കുടുംബത്തിലെ അംഗങ്ങൾ ആരും തന്നെ അവരെ പേരിനോടൊപ്പം നെഹ്റു എന്ന് ചേർക്കുന്നില്ല എന്നുള്ളത്. അത് വളരെ പ്രസക്തമായ ചോദ്യമാണ്. നെഹ്റു ഇന്ത്യയുടെ ആദ്യ പ്രധാനമന്ത്രിയാണ്. അദ്ദേഹം വലിയ രാഷ്ട്രതന്ത്രജ്ഞനാണ്. നമ്മൾ രാഷ്ട്രശില്പി എന്നൊക്കെയാണ് അദ്ദേഹത്തെ വിളിക്കുന്നത്. എന്നിട്ടും എന്തുകൊണ്ട് നെഹ്റുവിൻ്റെ പേര് ഈ നെഹ്റു കുടുംബത്തിലെ പിൽക്കാലത്ത് ആരും തന്നെ ഉപയോഗിക്കുന്നില്ല എന്നുള്ളത് വളരെ പ്രസക്തമായ ഒരു ചോദ്യമാണ്. കാരണം മോട്ടിലാൽ നെഹ്റു ഉണ്ട്, ജവഹർലാൽ നെഹ്റു ഉണ്ട്, പിന്നീട് ഇങ്ങോട്ട് വന്നവരൊക്കെ തന്നെ ഇന്ദിരാഗാന്ധിയായി, രാജീവ് ഗാന്ധിയായി, സഞ്ജയ് ഗാന്ധിയായി, ഇപ്പോൾ രാഹുൽ ഗാന്ധിയായി, വരുൺ ഗാന്ധി, എല്ലാം ഗാന്ധിമാരാണ്. ഈ ഗാന്ധി എന്നുള്ള പേരിന് അതിൻ്റെ മാർക്കറ്റ് വാല്യൂ വളരെ കൂടുതലാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. കാരണം ലോകം മുഴുവൻ അംഗീകരിക്കുന്ന നമ്മുടെ ഏറ്റവും വലിയ മാതൃകകളിലൊന്നാണ് ഗാന്ധിജി, നമ്മുടെ രാഷ്ട്രപിതാവ്. അദ്ദേഹത്തിന് തുല്യനായി നമുക്കിന്ന് ലോകത്ത് മറ്റൊരാളിനെ കാണിക്കാൻ കഴിയുമോ എന്ന് പോലും സംശയമാണ്. അങ്ങനെയുള്ള ഒരാളിൻ്റെ പേരെടുത്ത് അത് തങ്ങളെ പേരിനോടൊപ്പം ചേർത്ത് വയ്ക്കുന്നത് തങ്ങൾക്ക് കൂടുതൽ ഇമേജ് ഉണ്ടാക്കും എന്നുള്ള ഒരു ധാരണയുടെ പേരിൽ തന്നെയായിരിക്കാം ഇത്തരത്തിലുള്ള ഒരു നീക്കം ഇവർ നടത്തിയിട്ടുള്ളത്.
രാഷ്ട്രീയ ഗുണമുണ്ടാകുമെന്ന്
പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഇന്ദിരാഗാന്ധിയുടെ ഒപ്പ് ഇന്ദിരാ നെഹ്റു ഗാന്ധി എന്ന് എഴുതിയാണ് അവർ ഒപ്പിടുന്നത് എന്ന് കേട്ടിട്ടുണ്ട്. സത്യമാണോ എന്നറിയില്ല. അപ്പോൾ എന്തായാലും നെഹ്റു കുടുംബത്തിലെ മോട്ടിലാൽ നെഹ്റുവിന് മുമ്പുള്ള പലരുടെയും പേരിനൊപ്പം കൗൾ എന്ന് ചേർത്തിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു കാശ്മീരി കുടുംബമാണ് നെഹ്റുവിൻ്റേത്. അപ്പോൾ നെഹ്റു എന്നുള്ള പേര് അവർക്ക് പിൽക്കാലത്ത് വേണമെങ്കിൽ ഉപയോഗിക്കാമായിരുന്നു. ബി കെ നെഹ്റു എന്ന പേരിൽ പ്രസിദ്ധനായ ഒരു നയതന്ത്രജ്ഞൻ ഉണ്ടായിരുന്നു. അദ്ദേഹം നെഹ്റു കുടുംബത്തിൽപ്പെട്ട ആൾ തന്നെയാണ്. എന്തായാലും അദ്ദേഹം ഭാഗ്യവശാൽ ഗാന്ധി എന്നുള്ള പേര് സ്വന്തം സ്വന്തം പേരിനോടൊപ്പം ബി കെ നെഹ്റു ചേർത്തില്ല.
ചേർത്തില്ല.
അദ്ദേഹം പ്രശസ്തനായ എഴുത്തുകാരനുമായിരുന്നു. ഒപ്പം പല രാജ്യങ്ങളിലെ അംബാസഡറൊക്കെ ആയിരുന്ന ആളാണ് ബി കെ നെഹ്റു. അപ്പോൾ അതുപോലെ ഈ കുടുംബത്തിലുള്ള ആളൊക്കെ എന്തുകൊണ്ട് നെഹ്റു എന്ന് ചേർത്തുകൂടാന്ന് പ്രധാനമന്ത്രി ചോദിച്ചാൽ അത് വളരെ പ്രസക്തമായൊരു കാര്യമാണ്. കാരണം നെഹ്റു എന്ന് ചേർക്കുന്ന ഒരിക്കലും മോശമാവുകയില്ല. കാരണം നെഹ്റുവിനെ ലോകം മുഴുവൻ അറിയപ്പെടുന്ന ആൾ തന്നെയാണ്. ഗാന്ധിയുടെ അത്രയല്ലെങ്കിലും അത് കഴിഞ്ഞിട്ടുള്ള ഒരു വിശ്വപൗരൻ തന്നെയാണ് നെഹ്റു. അതുപോലെയാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ രാജ്യത്തെ കേന്ദ്ര സർക്കാരിൻ്റെ സകല സ്ഥാപനങ്ങൾക്കും നെഹ്റുവിൻ്റെ പേര് നൽകിയിരിക്കുന്ന കാര്യം പ്രധാനമന്ത്രി ചൂണ്ടിക്കാട്ടി.
പ്രധാനമന്ത്രി ഒരു കാര്യം വിട്ടുപോയെന്ന് തോന്നുന്നു. ജവഹർലാൽ നെഹ്റുവിൻ്റെ പേര് മാത്രം അല്ല, ആ കുടുംബത്തിൽപ്പെട്ട സകലമാന പേരുടെയും പേരിൽ ഈ രാജ്യത്ത് ദേശീയ ഇൻസ്റ്റിറ്റ്യൂട്ടുകളുണ്ട്.
സകലരുടെ പേരിലുണ്ട്, ഉണ്ട് സ്ഥാപനങ്ങളുണ്ട്, സ്റ്റേഡിയങ്ങളുണ്ട്.
അതിൽ ഇന്ദിരാഗാന്ധി, രാജീവ് ഗാന്ധി, സഞ്ജയ് ഗാന്ധിയുടെ പേരിൽ പോലും ആകപ്പാടെ വളരെ ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ കുറച്ച് നാൾ മാത്രം ലോക്സഭാംഗമായിരുന്ന അടിയന്തരാവസ്ഥ കാലത്ത് ഫാസിസം എന്താണെന്ന് ഇന്ത്യക്കാരെ പഠിപ്പിച്ചു എന്ന യാതൊരു തരത്തിലും നമുക്ക് അംഗീകരിക്കാൻ പറ്റാത്തൊരു മോഡൽ, രാഷ്ട്രീയ മോഡലായ കോൺഗ്രസ്സുകാർ പോലും ചരമദിനത്തിനോ ജന്മദിനത്തിനോ പോലും ഓർക്കാത്ത സഞ്ജയ് ഗാന്ധിയുടെ പേരിൽ പോലും മഹാരാഷ്ട്രയിൽ ഒരു സ്ഥാപനമുണ്ട് സർക്കാരിൻ്റെ. ഇത് കോൺഗ്രസ് സർക്കാരുകൾ ഭരിക്കുമ്പോൾ അവർ വളരെ ആസൂത്രിതമായി നടപ്പിലാക്കിയ ഒരു പരിപാടി തന്നെയാണ് ഇത്. കാരണം സ്വാതന്ത്ര്യ സമരം ചെയ്ത് ആ പാടെ ഈ കുടുംബത്തിലെ അംഗങ്ങൾ മാത്രമാണ് എന്ന് നാട്ടുകാരെ തെറ്റിദ്ധരിപ്പിക്കാൻ മാത്രം ഉപകരിക്കുന്ന രീതിയിലാണ് ഈ പേരുകൾ നൽകിയിട്ടുള്ളത്.
സത്യം, അതെ, അത് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്.
നമ്മുടെ നാട്ടിലെ രാജ്യത്തെ ഏറ്റവും പ്രശസ്തമായ ഭൂരിഭാഗം ഗവേഷണ സ്ഥാപനങ്ങൾക്ക്, റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടുകൾക്കെല്ലാം തന്നെ ഈ കുടുംബത്തിലെ ആളുകളുടെ പേരാണ് നൽകിയിട്ടുള്ളത് എന്നുള്ളത് വളരെ വിചിത്രമാണ്. കാരണം അവർ സ്വാതന്ത്ര്യ സമരമൊക്കെ നടത്തി രാജ്യം ഭരിച്ചുമൊക്കെ ശരി തന്നെയാണ്. പക്ഷേ ഈ ഗവേഷണപരമായ കാര്യങ്ങളിൽ എത്ര മാത്രം സംഭാവന ചെയ്തു എന്ന് നമ്മളൊന്ന് അന്വേഷിക്കേണ്ടി വരും. ഭരണാധികാരികളായിരുന്ന സമയത്ത് അവർ ഒരു പക്ഷേ ഗവേഷണത്തൊക്കെ പ്രോത്സാഹിപ്പിച്ചിരിക്കാം. പക്ഷേ അതുമായി ഒരു ബന്ധമില്ലാത്ത സഞ്ജയ് ഗാന്ധിയുടെ പേരിൽ പോലും റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് എങ്ങനെ വന്നു എന്ന് ചോദിച്ചാൽ അതിനൊന്നും തന്നെ ഉത്തരമില്ല. സ്വാതന്ത്ര്യ സമരം ചെയ്തത് ഈ കുടുംബത്തിലുള്ളവർ മാത്രമാണോ? നമ്മുടെയൊക്കെ ആരാധ്യനായ നേതാജി സുഭാഷ് ചന്ദ്രബോസിനെ ഇത്രയും കാലം ഈ രാജ്യം ഭരിച്ച പലരും മറന്നിരിക്കുകയായിരുന്നു.
മറന്നു.
ഇപ്പോൾ നരേന്ദ്രമോദി സർക്കാർ വന്നതിന് ശേഷം
എനിക്ക് പഠിക്കുന്ന കാലത്ത് തന്നെ സുഭാഷ് ചന്ദ്രബോസിനെ വല്ലാത്ത ഇഷ്ടമായിരുന്നു. എങ്ങും ഇടിച്ചു കയറാൻ ആഗ്രഹിച്ചിരുന്നില്ല. എപ്പോഴും സുഭാഷ് ചന്ദ്രബോസിനെ ചവിട്ടി മെതിക്കാൻ, അദ്ദേഹത്തിന്റെ അർഹതി അർഹിക്കുന്ന അംഗീകാരം പോലും അദ്ദേഹത്തിന് കൊടുക്കാതിരിക്കാൻ എത്രമാത്രം തന്ത്രപരമായിട്ടുള്ള ഇടപെടലുകളാണ് മോഹൻദാസ് കരംചന്ദ് ഗാന്ധി സ്വീകരിച്ചത് എന്ന് യഥാർത്ഥ ചരിത്രങ്ങളിൽ രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്.
അദ്ദേഹത്തിന് ആദരം അർപ്പിച്ചത് ഡൽഹിയിൽ വളരെ കണ്ണായ സ്ഥലത്ത് നേതാജിയുടെ ഒരു വളരെ പടുകൂറ്റൻ പ്രതിമ സ്ഥാപിച്ചിട്ടുണ്ട്. ഇപ്പോൾ പല സ്ഥാപനങ്ങൾക്കും നേരത്തെ ഈ നെഹ്റു കുടുംബത്തിലെ അംഗങ്ങളുടെ പേര് നൽകിയിരുന്ന പല സ്ഥാപനങ്ങൾക്കും ഇപ്പോൾ അല്ലാത്ത നമ്മുടെ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത, നമ്മുടെ നാടിന് വേണ്ടി ജീവൻ ബലിയർപ്പിച്ച എത്രയോ പേരുടെ പേര് ഇപ്പോൾ നൽകി തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ രാജ്യത്തിന് വേണ്ടി ജീവൻ ബലി അർപ്പിച്ച ഭഗത് സിംഗിൻ്റെ, ചന്ദ്രശേഖർ ആസാദിൻ്റെയൊക്കെ പേരുകൾ എന്തുകൊണ്ട് ഇത്തരം സ്ഥാപനങ്ങൾക്ക് കൊടുത്തിട്ടില്ല എന്ന് ആലോചിക്കുമ്പോഴാണ് ഈ ഒരു വളരെ കൃത്യമായ ഇതൊരു പ്ലാനിങ്ങിൻ്റെ ഭാഗമാണെന്ന് നമുക്ക് പറയാം.
കൊടുത്തിട്ടില്ല. പ്ലാൻഡ് ആണ്.
കാരണം ആകെപ്പാടെ ഈ ഒരു കുടുംബത്തിലുള്ള രണ്ടു മൂന്ന് പേര് ഇറങ്ങി സ്വാതന്ത്ര്യ സമരം നടത്തിയതുകൊണ്ടാണ് നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയത്. അതിൻ്റെ പേരിലാണ് ഇവരെല്ലാം പേര് ഈ സകല സ്ഥാപനത്തിനും നൽകുന്നത് എന്ന് ആളെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള നീക്കമാണ്. നമുക്ക് തന്നെ അറിയാം, കേരള ഇന്ത്യയിലെ പല നഗരങ്ങളിലും റോഡുകളുണ്ട്. എം ജി റോഡുണ്ട്, മഹാത്മാഗാന്ധി. നമ്മുടെ രാഷ്ട്രപിതാവിനെ ആദരിക്കാൻ വേണ്ടി ആർക്ക് ചെയ്തിട്ടുള്ള ഒരു കാര്യം നമ്മുടെ നാട്ടിൽ കുറേ റോഡ് എം ജി റോഡെന്ന് പേരിട്ടിട്ടുണ്ട് എന്ന് മാത്രമാണ്. ഗാന്ധിജിയുടെ പേരിൽ, നമ്മുടെ രാഷ്ട്രപിതാവിൻ്റെ പേരിൽ ഈ രാജ്യത്ത് എത്ര ഗവേഷണ സ്ഥാപനങ്ങൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കേന്ദ്ര സർക്കാരിൻ്റെ സംസ്ഥാന സർക്കാരിൻ്റെ സ്ഥാപനങ്ങളുണ്ട് എന്ന് നമ്മൾ നോക്കിയാൽ വളരെ ചുരുക്കമാണ് ആ സ്ഥാപനങ്ങളുടെ എണ്ണം. കേരളത്തിൽ ഏതായാലും മഹാത്മാഗാന്ധിജിയുടെ പേരിൽ ഒരു സർവകലാശാലയുണ്ട് എന്നുള്ള ആ സർവകലാശാല ഒരുപാട് കാര്യങ്ങൾ പേരുദോഷം കേൾപ്പിച്ചിട്ടുണ്ട് എങ്കിൽ പോലും മഹാത്മാഗാന്ധിയുടെ പേരിൽ കേരളത്തിൽ ഒരു യൂണിവേഴ്സിറ്റി ഉണ്ട് എന്നുള്ളത് നമുക്ക് മലയാളികൾക്ക് അത്രയെങ്കിലും അഭിമാനിക്കാവുന്നുള്ള ഒരു തരത്തിലാണ് ഉള്ളത്. ഒരുപക്ഷെ രാജീവ് ഗാന്ധി മരിച്ചതിന് ശേഷമോ മറ്റോ ആണ് ഈ യൂണിവേഴ്സിറ്റി രൂപീകരിച്ചിരുന്നെങ്കിൽ അദ്ദേഹത്തിൻ്റെ പേര് രാജീവ് ഗാന്ധി യൂണിവേഴ്സിറ്റി എന്നോ മറ്റോ കൊടുക്കാൻ സാധ്യത പോലും തള്ളിക്കളയാൻ കഴിയുകയില്ല.
അവിടെ വരുമായിരുന്നുള്ളൂ.
അപ്പോൾ അത് പ്രധാനമന്ത്രി പറഞ്ഞ കാര്യം വളരെ പ്രസക്തമാണ്. ഈ ആകപ്പാടെ ഈ ഒരു കുടുംബത്തിൽപ്പെട്ട ആളുടെ പേര് ഈ സ്ഥാപനങ്ങൾക്ക് മുഴുവൻ നൽകുകയും നമ്മുടെ രാഷ്ട്രപിതാവും ബാക്കി അന്ന് ഈ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പൊരുതിയ ഒരുപാട് ആളുകൾ രക്തസാക്ഷികളായവരുണ്ട്, അല്ല അതല്ല സുഭാഷ് ചന്ദ്രബോസിനെ പോലെയുള്ള വലിയ നായകന്മാരായിരുന്ന ആളുകളുണ്ട്. അവരാരുടെയും പേരുകൾ ഇതിനൊന്നും നൽകിയിട്ടില്ല. ലാലാ ലജപത് റായ്, അതുപോലെ അങ്ങനെ ഒരുപാട് പേരുണ്ട്. അവരുടെ ഒന്നും പേരുകൾ ഇതിനൊന്നും നൽകിയിട്ടില്ല.
ബാലഗംഗാധര തിലകൻ
ഡൽഹിയിൽ തന്നെ ഒരുപാട് സ്ഥാപനങ്ങൾക്കെല്ലാം ഈ നെഹ്റു കുടുംബത്തിലെ അംഗങ്ങളുടെ പേര് മാത്രമാണുള്ളത്. ഒടുവിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിലെ ജനതാ സർക്കാർ വന്നപ്പോഴാണെന്ന് തോന്നുന്നു, അതോ പിന്നീട് വന്ന ഒരുപക്ഷെ ജനതാദൾ നേരിട്ട് നേതൃത്വം കൊടുത്ത സർക്കാരുകളാണോ എന്നറിഞ്ഞില്ല, ഡൽഹിയിലെ പ്രധാനപ്പെട്ട ഒരു ആശുപത്രിക്ക് റാം മനോഹർ ലോഹിയുടെ പേര് നൽകിയത്. സോഷ്യലിസ്റ്റിൻ്റെ ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കൾ ഒരാളായിരുന്ന വളരെ പ്രമുഖനായിരുന്ന റാം മനോഹർ ലോഹിയുടെ പേര് പോലും കോൺഗ്രസ് സർക്കാർ ഭരിക്കുമ്പോൾ നൽകാൻ ആർക്ക് അവർ അവർ തയ്യാറായിരുന്നില്ല. അങ്ങനെയാണ് ആ പേര് നൽകിയത്. ഇതുപോലെ തന്നെയാണ് ഈ നമ്മുടെ രാജ്യത്തിന് വേണ്ടി പൊരുതിയ എല്ലാ മഹാന്മാരായ ആളുകളെയും അല്ലെങ്കിൽ രക്തസാക്ഷികളായവരെയൊക്കെ തന്നെ അവഗണിക്കുന്ന രീതിയിൽ ആ പട ഈ ഒരു കുടുംബത്തിൽപ്പെട്ടവരെ പേര് മാത്രം നൽകുന്ന ഈ ഒരു രീതി, ഇത് ഏതായാലും ഇതിനൊരു മാറ്റം വന്നുകൊണ്ടിരിക്കുകയാണെന്ന് തോന്നുന്നു. കാരണം ഇപ്പോൾ പല സ്ഥാപനങ്ങൾക്കും അല്ലാത്ത സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത ശരിക്കുമുള്ള പോരാടിയ ആളുകളുടെ പേര് തന്നെ നൽകുന്ന ഒരു രീതി ഇപ്പോൾ കേന്ദ്ര സർക്കാർ ആരംഭിച്ചിരിക്കുന്നത് അതേതായാലും നല്ല കാര്യം തന്നെയാണ്.
തീർച്ചയായിട്ടും
പ്രധാനമന്ത്രി പറഞ്ഞത് വളരെ പ്രസക്തമായൊരു കാര്യമാണ്. ആ പട ഈ ഒരു കുടുംബമേ ഇവിടെ ഉള്ളൂ എന്ന് നമ്മൾ സംശയിക്കുന്നു.
ഇങ്ങനെ ജനങ്ങളെ ചിന്തിപ്പിക്കാൻ, ശരിയേതാണ് തെറ്റേതാണ് എന്ന് മനസ്സിലാക്കാൻ ഈ സാഹചര്യത്തിൽ ഈസിയാണ് വിവരങ്ങൾ അറിയാൻ. അതെ, നൂറ് ശതമാനം ശരിയായ കാര്യമാണ്. എന്തേ ഈ സ്വാതന്ത്ര്യ സമരത്തിൽ നെഹ്റു കുടുംബം മാത്രമേ ഉള്ളൂ. ഇവരുടെ കുടുംബത്തിൽ മാത്രം സർവകലാശാലകൾ, റിസർച്ച് സെന്ററുകൾ, സ്റ്റേഡിയങ്ങൾ, ഇന്റർനാഷണൽ എയർപോർട്ടുകൾ ഒക്കെ ഈ കുടുംബത്തിലെ ആളുകളുടെ മാത്രം പേര്. അതുകൊണ്ടാണ് ഗാന്ധിജി പറഞ്ഞത്, അതുകൊണ്ടാണ് മോദിജി പറഞ്ഞത്, നിങ്ങൾ ആ കുടുംബത്തെയാണ് വളർത്താൻ ശ്രമിക്കുന്നതെങ്കിൽ അവർക്ക് വോട്ട് ചെയ്തു, ഇവരുടെ കുടുംബത്തെയാണ് വളർത്താൻ ശ്രമിക്കുന്നതെങ്കിൽ ഇവർക്ക് വോട്ട് ചെയ്തു. നിങ്ങളുടെ കുടുംബത്തിനാണ് വളർച്ചയും പുരോഗതിയും വേണ്ടതെങ്കിൽ നിങ്ങൾ ബി ജെ പിക്ക് വോട്ട് ചെയ്തു, തീർച്ചയായിട്ടും അത് കിട്ടും എന്നാ പറഞ്ഞത്. പാകിസ്ഥാനെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന രാഹുലിന്റെ